നമ്മളെ ചെറുക്കന്മാർ വന്നിരിക്കുന്നു. ഡ്രൈവിംഗ് വരില്ല, എണ്ണ അടിച്ചാൻ കായില്ല. ഓരോ ടീമായി അഞ്ചിലാ മെല്ലെ പോയാ മതി.
അഞ്ചിലാണ്.
പിന്നെ ഗായ്സ്, ഞങ്ങളിന്ന് പോകുന്നത് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ചേച്ചിയുടെ വീട്ടിലേക്ക് ഓണത്തിന് സദ്യക്കാൻ പോവാണ്. ലഫ്ലോ. പക്ഷെ എന്താ വിഷയം വെച്ചാ അപ്പൊ എണ്ണ ചെയ്യാനായി. ആ കുണ്ടായി സലിമാൻ അവിടെ സലിമ ബസ് ബസ്
നാനൂറ് ഒരിക്കലും പെരുന്നാളൊക്കെ എത്തൂല.
ചെങ്ങായി ഇങ്ങക്ക് തോന്നുന്നത് നാനൂറ് റുപ്യ അടിച്ചത്. ഇത് കാറിനല്ലേ, ഇത് ട്രാക്ടർ ഒന്നല്ല. ഞാൻ നിങ്ങൾ ജീപ്പിലെ വിചാരിച്ചു.
ആ
ജീപ്പാണല്ലോ ചോറ. അങ്ങനെ നമ്മള് എവിടെ എത്തറ പറ അഷ്ണു പറ.
അപ്പൊ പറ
എവിടൊക്കെ എത്തിക്കണു?
പെരുന്തമണ്ണ എത്തി ഗായ്സ്. പെരിന്തൽമണ്ണ നമ്മള് നമ്മളെ ചെറുക്കഞ്ഞു സൽമാൻ ഉണ്ട്, ഇനി ഓൻ എടുക്കണോ വന്നിട്ട്
എത്തി.
നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുന്നിൽ എത്തണേ നമ്മള്. ഇവർക്ക് എനിക്ക് ലാഭമാണ് ഗൈസ് എന്നെ എടുക്കാൻ വന്നത്. മറ്റേ പോലെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ അധികം ഓടണം. ഇതൊരു അഞ്ച് അഞ്ചാറ് കിലോമീറ്റർ ഷോർട്ടാ അത്. ഇവര് മണ്ണാർക്കാട് കോട്ടപ്പാടന്ന് വരുന്നത് അല്ലേ? എന്താണ് മുണ്ടാത്ത് വൈബൊക്കെ മരിച്ചോടത്തേക്കല്ലേ പോണതേ, ഫോണ സദ്യ തന്നെ പോണതേ.
പറ പറ ഇജ്ജ് പറ.
ഇതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ ഗായ്സ്.
എവിടെ എവിടെ?
ഞങ്ങളെ നെഹതി ആ അവര് വിളിച്ചില്ല.
ആ
ഈ വള നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ ഗായ്സ്. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതാ അറീന ആനിമേഷൻ. പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ് കേട്ടോ സ്റ്റാൻഡിക്ക് അറിയില്ലേ?
ആ ഇവിടെ എത്തിയ പ്രശ്നമല്ല.
ആ ഇവ ആ സ്റ്റാൻഡ് ലെഫ്റ്റ് അടി ഗായ്സ്.
ലെഫ്റ്റ് അടിയുന്നു.
ലെഫ്റ്റ് അടിക്കില്ല, ലെഫ്റ്റ് പോ. നീ സൽമാൻ ജാസിഫ് ഇല്ല, അവൻ പറഞ്ഞു.
ജാസ്മിനെ ജസ്റ്റ് വിളിച്ചോ കൊച്ചേ? ഏ
അവനോട് വേണ്ടത്
ഓൻ ഉണ്ടെങ്കിൽ എങ്ങനെ ഓനെ ഊക്കായിരുന്നു.
അങ്ങനെ ഇരിക്കുവാണ് പാവാണ്. ആലോചിച്ച് ഞാൻ കൊറേ വിളിച്ചിക്കണു. ഞാൻ അയൽവാസി കല്യാണം അതിന് പോണം കല്യാണം ഉണ്ടായിരുന്നു.
ഗായ്സ് ഡ്രൈവർ ഉണ്ടോ സ്പൾബർ?
പക്ഷെ നല്ല പൂതി നിങ്ങളെ പോരാൻ.
അവൻ പ്ലെയിൻ ഓടിച്ച മാതിരി വണ്ടി ഓടിച്ചത്. അഫ്നോ എന്നൊക്കെ പിന്നെ ഡ്രൈവിനെ കുറിച്ച് പറയല്?
ഒന്നും കിട്ടൂല കേട്ടോ. വലിയ കാര്യം പറഞ്ഞ ഒന്നും കൊണ്ടുപോല.
ഏ എന്ത്? ആ ആയിക്കോട്ടെ. കുണ്ടുകൾ ചാടി ഞങ്ങൾ അങ്ങനെ പോകുന്നു. എവിടേക്കാണ്
നമ്മളെവിടുക്കാ പോണേ?
എവിടക്കാ പോണേ?
ചേച്ചിന്റെ വീട്ടിലോട്ട്.
ചേച്ചിന്റെ വീട്ടിലോട്ട്. ചേച്ചി കണ്ടാ വിട്ടിട്ട് നമ്മളെ.
അല്ല ചേച്ചിയുടെ
ഏ കാക്കാ ആ ചേച്ചിയാണ്.
അവനക്ക് പായസം വേണം.
നേരെ ലെഫ്റ്റ് ട്ടോ,
എന്നാടാ?
ലെഫ്റ്റ് വിട്ടോ, ലെഫ്റ്റ്
ഏ ലെഫ്റ്റാ?
ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക് ആ ഗ്യാസും വണ്ടിന്റെ
ലെഫ്റ്റ്. പിന്നെ ഇതാണ് മസാല കേട്ടോ, ആ ചില്ലീസ്. ഇവിടുത്തെ ഫുഡാണ് ഫുഡ് ഗൈസ്.
ഇങ്ങോട്ട് റൈറ്റ്, ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക് പാപ്പേ.
ഡ്രൈവർ സ്പൾബർ കൈയൊന്നും കാട്ടണം കേട്ടോ, വേറെ കേട്ടോ.
ഇനി നേരെ ഒറ്റ പോക്കിട്ടോ, ഇനി മുക്കും തിരിയാനൊന്നുമില്ല.
അഫ്നോ സെറ്റല്ലേ?
സെറ്റാണ്. ആ പട്ടിക്കാടാ.
സെറ്റ്. പട്ടിക്കാടിന് പട്ടിക്കാട്
ആ വട്ടിക്കാട്
ആ ദൂരെടാ ബസ് പോയല്ലടാ.
കഴിഞ്ഞിട്ട്
ബസ്സിൽ പോയ പുള്ളിയാ.
ഞങ്ങള് നമ്മള് ബസ് പോയല്ലേ?
ട്രെയിൻ ട്രെയിൻ ഇങ്ങനെ പോണാണോ?
ഏ
ചെറുക്കാ ലൈറ്റ് അടിച്ചു കൊടുക്ക.
ബസ് പോവൂലേ?
എന്താ ഇങ്ങനെ പോണി?
എവിടേക്ക്? ബസ് പോവൂലേ?
ആ അതിനെ ബസ് വട്ടത്തൂർ കൂടെ ആ റേറ്റ് ഉണ്ട്.
ദൂരെ പോവാ നമ്മളെ വട്ടത്തുരുത്ത് കൂടി.
ആ റേറ്റ് കൂടെ പോയി കഴിഞ്ഞാൽ നേരെ ഇവിടെ പോയി ചാടാം മാമ്പുഴ.
അടിച്ചാണ് പറയണ.
തിരിച്ചും ചെയ്യണ്ട ഗായ്സ്.
റോഡ് റോഡ്
ഇവിടുത്തെ റോഡ് വളരെ മോശമാണ്. നമ്മള് മഞ്ഞളാംകുഴിയിൽ ഇത് കേക്ക് തന്നെ വേണം അല്ലേ?
ആ ശരിയാ.
സംസാരിക്കുന്ന വേണം ഇത്. അതാ ഓട്ടോറിക്ഷക്കാരൻ, ഓട്ടോറിക്ഷക്കാരോട് ആകെ വാങ്ങി.
നോക്കിക്കോട്ടെ.
അപ്പോ നമ്മള് ഇനി കുറച്ച് എത്താനാവുമ്പോ പറയാട്ടോ.
എത്ര പറയാം അല്ലേ? പിന്നെ ഗായ്സ് വേറെ പ്രത്യേകത ഉണ്ട്, ഈ വണ്ടിയിൽ ഞങ്ങൾ നാലാൾക്കാരുള്ളൂ.
എട്ടാളെ സീറ്റും നാലാളെ
ഡ്രൈവർ മിസ്റ്റർ സ്പാൽബർ ജവാദ്. വിദൂരതയിലെ നോക്കി അവൻ കൈ നീട്ടി, അവിടെയാണ് എവിടെയാണ് പമ്പ് എന്ന്. ഇപ്പോൾ പമ്പ് കഴിഞ്ഞു, എണ്ണ അടിച്ചു പോകുന്നു. ഇനി കുറച്ച് കഴിയുമ്പോ വീണ്ടും വണ്ടി നിൽക്കൂത്രേ. ഇതിനുള്ളിൽ വണ്ടി എണ്ണ കുടിച്ചിട്ട കാര്യോ? അത് കുടിച്ചായി അമ്മാര് കുടിച്ചാ.
മുതല് ഓണം
ഇത് ഇത് നഷ്ടാട്ടോ.
ജാസിബില്ല.
കാരണം എന്താ അറിയോ, ഈ വണ്ടിയിൽ എണ്ണ അടിച്ച മുതലാവില്ല. ബൈക്കിൽ അടിച്ചപ്പോ നൂറ് എണ്ണ അടിച്ചാൽ ചേച്ചിയുടെ പോയി കറങ്ങി പോരാ. ഇത്
എന്നെ ഞാനോട് പറഞ്ഞതാ അതിനെ
ഇതിപ്പോ എണ്ണൂറ് രൂപ എണ്ണയായി ഗായ്സ് പെരുന്നവണൊക്കെ വരാന്. ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഇവിടെ പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇവിടെ പ്രത്യേകത ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കുറച്ചേരം പോകുമ്പോ കേട്ടോ.
പറപ്പിച്ചിടാപ്പാ.
ഇവിടെ ആരാ ഇടിച്ചേക്കണ്?
ഞാൻ ഇടിച്ചിക്കല്ല, ഇവിടെ വേറെ അടിപൊളി പരിപാടി ഉണ്ട്, കാണിച്ചു തരാം. നോക്കട്ടോ നോക്കട്ടോ നോക്കട്ടോ, നേരെ നോക്കിന്നോ നേരെ നോക്കിന്നോ. ഇപ്പൊ ഒരു കാഴ്ച കാണും നിങ്ങള് കേട്ടോ.
നേരെ നോക്കുന്നോ, നേരെ നോക്കുന്നോ.
അതാ കാണു ഈ ക്യാമറ ബെൽറ്റിട്ടില്ലല്ലോ, ഇതാ ക്യാമറ
ബെൽറ്റ് എടുക്കണേ.
ഇട്ടുക്കളോ?
അല്ല,
ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ടല്ലേ?
ക്യാമറ ഒക്കെ ഉണ്ട്. സംഭവം പൂപ്പലെന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. ഇവർക്ക് അറിയണല്ലോ ഇത് പൂപ്പലാണ്. ഇവിടുന്നാണ് നമ്മുടെ നാട്ടിൽ നാട്ടിൽ മീൻ വരുന്നില്ലേ, മീൻ വരുന്നത്.
മീൻ മാർക്കറ്റ് ഉണ്ട് ഇവിടെ.
ആ മീൻ മാർക്കറ്റ് കാണാം പോകുമ്പോ നമുക്ക്.
ഉണ്ട്.
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാല്, ഉം
അല്ല,
അവിടെ നമ്മള് ബസ്സിൽ പോലില്ലേ?
വേടാ
ഇതെന്താ പറയണു?
അവൾക്ക് മനസ്സിലായില്ല.
പറ,
പറ.
എന്ത്? അതല്ല, ഒന്നുമില്ല.
എന്ത് പറ,
എന്താ പറഞ്ഞാറ്?
ഏ ഞാൻ പമ്പിൽ അധികം കൊടുത്തു കരുതി പൈസ.
എന്ത് ഇജ്ജ് ഇരുന്നൂറ്, ഞാൻ ഇരുന്നൂറ് കൊടുത്തു, പിന്നെ ഇജ്ജ് നൂറ് കൊടുത്തു, ഇപ്പൊ നൂറ് കൊടുത്തു, നാനൂറ് കറക്റ്റ് ആയി. അതേ കൊടുത്തോ.
കുഴപ്പമില്ല,
അന്റെ കായ കൂടെ കൂട്ടി ഞാൻ കൊടുത്തേക്കണ്.
എന്റെ കാര്യം
അജ്ജാ ഇപ്പൊ തരുന്നു വേണ്ട അച്ചോ. ഇനി കുറച്ച് ഞാൻ വണ്ടി നിൽക്കും, അപ്പൊ തന്നാ മതി.
നൂറ് രൂപയൊക്കെ അടിച്ചോണ്ട് വരും.
അതന്നെ അതാ കാണുന്നതാണ് ഇത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തിന്നോടോ.
ഇവിടെ ഒരു കോളേജ് ഉണ്ട് കേട്ടോ, M S T M college.
M S T M M S T M.
ഏത് അത് മെച്ചമുണ്ടോ?
അടിപൊളി അടിപൊളി കോളേജ്. ഒരു തീരെ പോരാ തീരെ പോരാ.
കുഴപ്പമില്ല, പരിപാടി ഓണപരിപാടി സെറ്റ് ചെയ്യാനായിരുന്നോ?
എന്താണ് പേര്?
എന്താണ് ഗൈസ് മാധ്യമ ഓഫീസ്. ഇതാ പറഞ്ഞ യൂട്യൂബർ പോണു, യൂട്യൂബർ.
എം എസ് ടി എം ഉണ്ടല്ലോ
ഏയ് അവനെ പിടിച്ചില്ല.
എവിടെ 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 കോളേജ്?
ഏ കോളേജ് അപ്പുറത്ത്.
കോളേജ്, കുറച്ചുകൂടെ അപ്പുറത്താ ഈ പള്ളിന്റെ
അല്ല ഇവിടെ കോളേജ് ഉണ്ട്.
അടാ ഇവിടുക്കല്ലേ മറ്റേ ഡാബ്സിയൊക്കെ വന്ന്
ഇല്ല ഇവിടെ കോളേജ് ഉണ്ട്.
എം എസ് ടി എം അല്ലേ?
എടുക്ക.
അല്ല ബാക്കിൽ കോളേജ് ഉണ്ട്.
എം എസ് ടി എം അല്ലേ?
അല്ല, ഇവിടുക്കല്ലേ മറ്റേത് വന്ന് ഫ്രഷേഴ്സ് ഡേക്ക് നല്ല പരിപാടി, അടിപൊളി
ഏത്?
ഇതൊരു കോളേജ്,
പരിപാടി ഉണ്ടായി.
ഇത് ഇതാണ് പൂപ്പലം ഹയർ സെക്കൻഡറി കോളേജ്.
ഇവിടെ അല്ലേ?
ഇതാ.
ഇതൊരു കോളേജ്,
ഇവിടെ അല്ലേ ഉണ്ടായി
ഏ
ഏത്
അടിപൊളി പരിപാടി?
ഏത് പറ
ഏ ആ ഫ്രഷേഴ്സ് ഡേക്ക്
ഡ്രൈവർ, എന്താണ്
ഇതൊരു കോളേജ്. ഇനി ഇവിടെ
പറ പറ,
താങ്കൾക്ക് പറയാന്?
ഇവിടെ ഒരു കോളേജ് ഉണ്ട്, M S T M college.
കാഴ്ചകൾ കാണിന്നറിയാ.
അങ്ങനെ കാഴ്ചകൾ നല്ല കാണാൻ കുറച്ച് ഞാൻ മടുത്തിട്ടില്ല അവിടെ മീൻ മാർക്കറ്റിൽ വന്നിട്ട്.
അതാ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ.
പാട്ടിട്ടല്ലേ?
ഏ ആ ഇനി കുറച്ച് ഗായ്സ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
പാട്ടിട്ടോ
ഓക്കെ ഗായ്സ്, നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ചേച്ചി ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഹായ്, ഒരു ഹായ് കൊടുത്തു ഞാൻ.
ഏ ജവാദർ വണ്ടി അവിടെ കൊണ്ട് നിർത്തി, ഇനി എടുത്തല്ലേ പൂക്കളം.
നേരത്തെ.
ഉം എങ്ങനെ വലിയൊരു വണ്ടി വന്നിട്ട് ആ മീനൊക്കെ ഉണ്ടാവും.
ഞങ്ങള്
എങ്ങനെയുണ്ട് വീട്? സെറ്റല്ലേ? ഹലോ.
സെറ്റാണ്. ബാക്കി ചോറ്.
ആ ഞാൻ പറഞ്ഞു, ചേച്ചിയോട് പറഞ്ഞു.
ആ വീഡിയോ അമ്മയ്ക്ക് അയച്ചത്. അമ്മയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നേ.
ഏ
ഞാൻ ഭയങ്കര ബ്ലോഗറാ.
ആ
അമ്മയ്ക്കിപ്പോ കണ്ടന്റ് കിട്ടണില്ല.
എന്താ ചാനലിന്റെ പേര്?
അപ്പൊ
ചാനൽ ഏ
എന്താ പേര്?
പോകണ്ടേ? എങ്ങനെയുണ്ട്? കൂട്ടാനൊക്കെ ഉണ്ടല്ലേ? ഏ
ആ മൂന്നാമത്തേക്ക് വ്ളോഗ് ചെയ്യാൻ പോവാല നിങ്ങക്ക്.
ഗൈസ്, ഫുഡൊക്കെ കഴിഞ്ഞു. അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ് ചേച്ചി.
ഇവിടെ.
നമുക്ക് പുറത്ത് കഴിച്ചത് കാണാം. ഓക്കെ,
വലിയ
ഫുഡൊക്കെ അടിപൊളിയാണ്.
സെറ്റല്ലേ? ജോതെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ ഇങ്ങാട്ടിന്?
ഒഴിവാക്ക്, ഒഴിവാക്ക്, ഒഴിവാക്ക്.
എന്ത് ആ ആദ്യം പറ പോരെ.
അങ്ങനെ കളിച്ചല്ലേ ഇങ്ങനെ.
കുട്ടിയുടെ പാട്ട്.
അതാ
ആ പാടുണ്ടല്ലേ?
ഓള് നോക്കണേ.
ഇങ്ങോട്ട് വരാൻ പറ, പാടാൻ പറ, ലൈവായിട്ട് പാടാൻ പറയേ. അപ്പോൾ ഇനി പറ,
ലൈവായിട്ട് പാടില്ലേ?
ഏ
ഇനി പറ,
മടിയാണ്.
ഫുഡല്ലേ?
എങ്ങനെയുണ്ട്?
ഫുഡൊന്നും പറയാനില്ല, അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയല്ലേ? ജവാദേ പറയൂ.
അടിപൊളി അടിപൊളി.
ഞാനിങ്ങനെ ഞാനും കൂടെ ഒറ്റയ്ക്കാകുമ്പോ ഞാൻ പറഞ്ഞ അപ്പൊ ഇങ്ങനെ പാടും.
ഗൈസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് നിൽക്കണം. നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകണം. ഇവിടെ മറ്റേ ഒരു പൂന്താനിൽ നല്ല പരിപാടി ഉണ്ടല്ലേ? ഏഹ് പൂന്താനം അവിടെ പോകണം. പിന്നെ ഏതൊരു മല്ലികത്തോട്ടം ഉണ്ട് കാണണം അല്ലേ? സെറ്റല്ലേ?
അവിടെ
വണ്ടിയിൽ ഉറവില്ലേ? ടാങ്കിൽ, വണ്ടിയുടെ ടാങ്കില്,
ടാങ്കിൽ കഴിഞ്ഞ് നൂറ് രൂപ അടിച്ചാ.
വണ്ടിയുടെ ടാങ്കിൽ ഉറവുണ്ട്. അപ്പൊ കുഴപ്പമില്ല, എണ്ണ പ്രശ്നമില്ല. എണ്ണ നമുക്ക് വിഷയം പേശാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്.
അപ്പൊ ശരി എന്നാ.
അപ്പൊ നമ്മള് ചേച്ചിയുടെ വീട്ടിൽ വന്നു, നമ്മളിവിടെ ഫുഡ് കഴിച്ചു. ഇനി നമ്മളെ പൂക്കളം, പൂക്കളാണ് മെയിൻ. ഇനി നമ്മള് ചേച്ചിയുടെ വീട് എന്താ,
എന്നിട്ട്
ഒരുപാട് വണ്ടികളുണ്ട് ഗൈസ് ഇവിടെ.
എപ്പോഴാ കഴിയാ?
ആ ഇവിടെ കിളിയുണ്ട് കേട്ടോ
ചേച്ചി റിച്ചാണ് ഗൈസ്.
Guys, love birds. അതാ ലൈവാ. പിന്നെ ആ അയ്യ പോയി ഗൈസ്. ഇവിടുത്തെ വ്യൂ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് ചെടി, കാക്കാപ്പൂ, കുറേ ആയിട്ട് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒരു പൂന്താനം ഇല്ലുണ്ട്. അപ്പോൾ അവിടെ പോകണം നമുക്ക്, അവിടുത്തെ കാഴ്ചകൾ കാണണം. അത് നമ്മളെ മലയാള ലിപികൾ ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഒരാളെ വീടാണ്. വീടല്ല, ഒരു ഇല്ലെന്നൊക്കെ പറയില്ല, അതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയേക്കണം. അപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് ഞാൻ അവിടേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് ഒരു മല്ലികത്തോട്ടം അങ്ങനെ എന്തൊക്കെയുണ്ട്, അപ്പോൾ അത് നമുക്ക് പോയി കാണാം. ഓക്കെ പിന്നെ വണ്ടി എടുക്കണ ഇനി വണ്ടി എടുക്ക, അത് വണ്ടി എടുക്കട്ടോ.
വണ്ടി ഞാൻ എടുക്കണ. ഇജ്ജ് എടുക്കണ? ആ വണ്ടി എടുക്കാം.
എന്ത് തരില്ല? ഇത് തരില്ല. ഏ I have licence, you want to see? ഏ എന്താണ് ഗൈസ് ഇവരൊക്കെ പ്രശ്നം?
വണ്ടി എടുത്താലേ
ഇവര് ഫുൾ എൻഗേജ്ഡ് ആണ് എപ്പോഴും. ഏ അല്ലേ അതെ, ഇത് ഫുൾ ടൈം എൻഗേജ്ഡ് അല്ലേ ഇപ്പം അഫ്നു?
അക്ഷര കുട്ടിയുണ്ടോ?
കുട്ടീൻ്റെ ഫുൾ ടൈം എൻഗേജ്ഡ് ആണോ? ഒച്ചൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇതിങ്ങനെ മുകളിലുണ്ടാവും കണ്ടോ? ഞു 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 ഉണ്ടോ?
ആ ഞാൻ വന്നിട്ട് വിളിച്ചാ. എന്നിട്ട് നോക്കിയേക്കാം.
അവിടെ പൊടി ഉണ്ടാവും, ഒന്ന് തുടച്ചളാ.
ഗൈസ് നമ്മളെ ഗിറ്റാർ വന്നിരിക്കുന്നു. ഏ അത് കുഴപ്പമില്ല, അടിക്കാം.
പൊടി ഉണ്ടാവും. വീടെടുത്ത് നിൽക്ക.
ആ
പൊടി തുടച്ചല്ലോ കേട്ടോ.
ഇത് ഓണാണ്, സ്വിച്ച് ഓണാക്കണ്ടോ ഇതിമേ?
ഓണാക്കാൻ, ഓണാക്കാൻ.
ഗൈസ് ഗിറ്റാർ ഇത് യൂട്യൂബിൽ കാണുമ്പോഴേ വായിക്കാൻ രസമാണ്. ഇത് കേട്ടോ, ഏ അങ്ങനെ പാൽ മണക്കുത് പഴനി മലയിലെ
അതിന്റെ സാധനം ഉണ്ടോ? ചില്ലറ പൈസ ഉണ്ടോ?
പോരാ, എനിക്ക് വയ്ക്കുന്ന
ചില്ലറ പൈസ ഉണ്ടോ?
ചെറുക്ക്. ഗൈസ് നിങ്ങള് ഇതാണ് കൈ മാറ്റാ, വിരല് മാറ്റേ.
ചില്ലറ പൈസ ഉണ്ടോ? ചില്ലറ പൈസ.
ഗൈസ് ചെറുക്കൻ വേറെ മുഴുവൻ
അടി ചാവിയാട്ടി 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 അടി ചാവിയാട്ടി.
അയ്യാ പൊട്ടു, ചായ പൊട്ടു.
അപ്പൊ എന്താ ചാവി
പാല് മണക്കുത് പഴനി മലയിലെ. അല്ല അതിമത്തെ സാധനം എന്താ?
അത് പൊട്ടു പൊട്ടു.
ഈ സാധനം എന്താ? ഈ സാധനം എന്താ? അതുണ്ടാക്ക്, ഇതുണ്ടാക്കി ഇതുണ്ട്.
ആ എവിടെ നമ്മ എല്ലാ സാധനം
അടിയാ അടിയാ ഓക്കെ. ആ അത് ഇത് ഇത് മെല്ലെ മെല്ലെ കേട്ടോ, പൊട്ടു.
അതെല്ലാം.
പിടിക്കലൊക്കെ അങ്ങനെ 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 അങ്ങനെ
ഞാൻ ഇതേ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. ഞാൻ പുറത്തിറങ്ങിട്ടേ. ഗൈസ് ഫസ്റ്റ് പാട്ട്. നെഞ്ചുക്കുൾ പെയ്തിടും മാമഴை, മൂടിടും മാമഴை, ആടിടും മാരമേ. അതല്ലേ എന്നെയും കേക്കിടേ മാമഴை മൂടിടും മാമഴ.
ഓണാക്കേ.
ഓണാണ് ഓണാണ്.
ഓണല്ല, സുട്ടങ്ങൾ മൂടിടും മാമഴ.
പൂന്താനത്താകുമ്പോ വലിയ വെയിലുണ്ടാവില്ല.
നാല് മണി സമയമൊക്കെ വെച്ചാൽ പിന്നെ വേണ്ടില്ല. ഇപ്പൊ നട്ടുച്ചല്ലേ.
ഒരു അഞ്ചു മണിയൊക്കെയാണ് നല്ല സുഖം.
ഭയങ്കര വെയില്,
പൂന്താനത്ത് അഞ്ചു മണി വരെ ഉള്ളൂ.
വെയിലുണ്ടാവില്ല.
പൂന്താനത്ത് അഞ്ചു മണി വരെ ഉള്ളൂ.
ആ, ഇത് ഓണത്തിന്റെ വെയിലാ.
ഞങ്ങൾ ഇറങ്ങല്ലേ? ഞങ്ങൾ ഇറങ്ങാം.
പായസം കുടിക്കട്ടോ ഒരു
ഏ ഇനിയൊന്നും വേണ്ട, ഇനി വേണ്ട, വേണ്ട, ഇനി കുടിച്ച മയങ്ങും.
പായസം എടുത്തോ, കുറച്ച് കുറച്ചുകൂടി.
ആരാ വണ്ടി ഓടിക്കണേ?
വണ്ടിതാ.
ഓക്കെ, ബൈ, കാണാം.
ആയിക്കോട്ടെ. ബുധനാഴ്ച ബുധനാഴ്ച കാണാം.
അച്ഛനോ?
വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആവൂ.
അത് പറയണല്ലോ ലാസ്റ്റ് പോകുമ്പോ.
നല്ല പഠിക്കെല്ലാരും.
വന്നതിൽ സന്തോഷം.
ആ പഠി, അതാണ് നമ്മളെ ലക്ഷ്യം. അതിലൂടെ എത്തൂല.
ആയിക്കോട്ടെ.
നോക്കെ,
വന്നോ.
എവിടെ നന്ദുട്ടി? എവിടെ?
നന്ദു റെഡി ഇല്ല. സിനിമ കൊടുത്താ ഓണാണ് ഓണാണ്.
ഓക്കെ,
നിങ്ങൾ പോയില്ല?
അടുത്താ ടാറ്റാ.
ആ, ടാറ്റ. ആ.
എന്നാ പോവാ.
ജാവദേ.